പേര് വിളിക്കുമ്പോ അപ്പുറത്തുള്ളവൻ വന്നാ മതിയാ? അല്ലെങ്കിൽ രാത്രി നിന്റെ തള്ളയുടെ കൂടെ അപ്പുറത്തുള്ളവൻ കിടന്നാ മതിയാ? നീ പറ, നിന്റെ തന്തയ്ക്ക് വരെ അപ്പുറത്തുള്ളവൻ കിടന്നാ മതിയാ നിനക്ക്? എങ്കിൽ ഓക്കെ. നീ ആലോചിച്ച് നോക്കിയേ, നിന്റെ തന്തയ്ക്ക് പകരം പിന്നെ അപ്പുറത്തുള്ളവൻ രാത്രി നിന്റെ തന്ത തള്ളയുടെ കൂടെ കയറി പോകുന്ന ആലോചിച്ചേ. ഇതേ കാര്യമാ നീ ഇന്നവിടെ പറഞ്ഞേ. എടാ, നിന്നെ രക്ഷിക്കാൻ അല്ലെങ്കിൽ നിന്റെ പറങ്കികളുടെ ഉപദേശം പറയാൻ വേണ്ടിയിട്ടാ അവിടെ വിളിച്ചത്. അതിന് ഷിജിമോൻ തങ്കപ്പൻ വരട്ടെ, അതിനിടെ കൂടെ മറ്റേവൻ കയറി അനിൽകുമാർ അയ്യപ്പൻ ചർച്ചയ്ക്ക് വരുമെന്ന്. ഏ എടാ, അനിൽകുമാർ അയ്യപ്പൻ ചർച്ചയ്ക്ക് വരുമെന്നുള്ളതല്ലല്ലോ വിഷയം. ഏ ഞാൻ കൂടുതലൊക്കെ പറഞ്ഞ കട്ടിയായി പോവും. നല്ല വർത്താനമായി വരുന്നു, ഞാൻ പറയുന്നില്ല എന്റെ വാ ഇങ്ങനെ
ആരാ പറഞ്ഞ ആരാ പറഞ്ഞ ആരാ പറഞ്ഞത്?
കുഞ്ചൻ നമ്പ്യാര്, കുഞ്ചൻ നമ്പ്യാര്, കുഞ്ചനെ മറ്റേ ഡോൺ, അവൻ സ്പീക്കർ പാനലിൽ കയറി.
അല്ല അവൻ പാ-
ഞാൻ പറഞ്ഞതില്ല, നിന്റെ വല്ല പുരോഹിതന്മാരെ വിളിച്ചോണ്ടെന്ന് ക്ലബ് ഹൗസിലുള്ള പറ കയറിയിരിക്കുന്ന പറങ്കികളെ രക്ഷിക്കാൻ പറഞ്ഞു.
അല്ല അല്ല, സ്കൂളിൽ അവന്റെ റിപ്പോർട്ട് കാർഡ് അടിക്കാൻ പാരന്റ് ടീച്ചർ മീറ്റിങ്ങിലും അനിൽ ബ്രദറിനെ വിളിച്ചെന്തോ.
എങ്ങനെ? ആ അതെ അതെ അതെ, തന്തയുടെ പ- പേരിന്റെ സ്ഥാനത്ത്, അതെ അതെ, ഒപ്പിടാൻ. പ്രോഗ്രസ് റിപ്പോർട്ട് ടോണി പറഞ്ഞോ. പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ട് തന്തയ്ക്ക് പകരം പുള്ളിയാ വന്ന് വരുന്നത്. ഉം. ഇതാണ് കത്തോലിക്കന്റെ അവസ്ഥ. ഒട്ടം പറങ്കികൾ. ടോണി പറ.
കുഞ്ചന്റെ കാര്യമാണോ പറഞ്ഞത്? പുള്ളി ഏഹ്, ഒരു പ്ലാന്റ് തുടങ്ങിയെന്ന് പറയുന്നത് കേട്ടു. സിഞ്ചുബറീസ് ഉണ്ടാക്കുന്നതിന്റെ
ഏതാ? ഏത്?
ഒരു സിഞ്ചുബറീസ് ഉണ്ടാക്കുന്നതിന്റെ പ്ലാന്റ് തുടങ്ങിയെന്ന് പറയുന്നത് കേട്ടു. ഒരുതരം കള്ളാണ് ഈ സിഞ്ചുബറീസ് എന്ന സാധനം.
ഓ അങ്ങനെ. ഞാൻ വേറെ സാധനം ഉണ്ടല്ലോ, ഈ വെള്ളത്തിന്റെ മുകളിൽ നിന്ന് കൾട്ടിവേഷൻ ചെയ്യണ ബെറീസ്, അതിന്റെ പേരെന്തോ ഒരു സാധനം.
അത് മൽ അത് ഇത് മറ്റേ ബ്ലൂബെറിയാ.
റെഡ് ബെറിയാ? എന്തോ ബ്ലൂബെറി അല്ല.
ബ്ലൂബെറി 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 അല്ലേ?
ഉം ഉം.
മൾബറി ആണോ?
ഉം ഉം ഉം. വെള്ളത്തിന്റെ പുറത്ത്
ഓ, അത് മറ്റേ ഇത് ആ റാസ്ബെറി റാസ്ബെറി ആ കറക്റ്റ്.
റാസ്ബെറി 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 raspberry raspberry raspberry. ആ അങ്ങനെ എന്തോ ഞാൻ വിചാരിച്ചു. ഓക്കെ. അപ്പൊ പറങ്കികളെ രക്ഷിക്കാൻ വേണ്ടി ഗോപുരവാതിൽ ചവിട്ടിപ്പൊളിച്ചുകൊണ്ട് ഷിജിമോൻ തങ്കപ്പൻ കടന്നു വരുമോ? ഒരു വേള ഷിജിമോൻ ബ്രദർ മുകളിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു പറങ്കികളെ രക്ഷിക്കാൻ വേണ്ടി. ഞാൻ എന്നാലും വിചാരിച്ചു പറങ്കികളെ രക്ഷിക്കേണ്ട ആവശ്യം ഷിജിമോൻ ബ്രദറിനുണ്ടോ? കാരണം ചെറ്റപ്പറങ്കികൾ താഴെ ചെറ്റ പൊക്കി നോക്കിയിട്ട് ചാറ്റ് ബോക്സിൽ കിടന്ന് കരയുമ്പോൾ ഒരു വേള കരച്ചിൽ കണ്ട് മനസ്സലിഞ്ഞ് ഷിജുമോൻ ബ്രദർ മോളിൽ കയറി ആയിരിക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സലിയേണ്ട കാര്യമില്ലെന്ന്, അത് മാത്രമല്ല പറങ്കികൾ നീട്ടിക്കാല് നക്കിയാൽ വേണ്ടി മാത്രം, നക്കിയതിനു ശേഷം മാത്രമേ മുകളിൽ കയറാൻ പാടുള്ളൂ എന്നുള്ളതുമാണ് എന്റെ അഭിപ്രായം. പറങ്കികൾ വന്ന് ഓരോരുത്തരായിട്ട് ലൈനായിട്ട് നിന്ന് കാല് നക്കട്ടെ, ഷിജുമോൻ ബ്രദറിന്റെയും അനിൽകുമാർ അയ്യപ്പന്റെയൊക്കെ കാല് നക്കട്ടെ. അവർ number one, number two, number three എന്നുള്ള നിലയ്ക്ക് ഈ പറഞ്ഞ പോലെ എയർമോനും ആദമും ജയജയും ജസ്വിനും ഒക്കെ നക്കി തുടയ്ക്കട്ടെ. അതിനനന്തരം ഈ പറഞ്ഞതുപോലെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനുശേഷം മാത്തുക്കുട്ടിയൊക്കെ കാലിന്റെ താ- താഴെ കാൽപാദത്തിൽ ഇരുന്നു കൊണ്ട് കാലൊക്കെ തുടയ്ക്കട്ടെ. മാത്തുക്കുട്ടിയൊക്കെ രാവിലെ വന്ന് കാലൊക്കെ തുടച്ച് അനിൽകുമാർ അയ്യപ്പൻ ബ്രദറിന്റെ കാ- അതുപോലെ ഷിജുമോൻ തങ്കപ്പന്റെ ചന്തിയൊക്കെ കഴുകി കൊടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ആലോചിക്കാം. ജയസ് ബ്രദർ പറയാൻ വന്നോ? മൈക്ക് അൺമ്യൂട്ട്. ആ ഓക്കെ. അപ്പൊ നിങ്ങള് ശിവൻ പറഞ്ഞ അനിൽ ബ്രദറിന്റെ കൂടെയൊക്കെ കൂടി ചന്തിയൊക്കെ കഴുകി കാലൊക്കെ തൊ- നക്കി തുടച്ചൊക്കെ ഇരിക്കേ. അതിനുശേഷം നമുക്ക് നോക്കാം. അല്ല വേറെ ഓപ്ഷൻ തൽക്കാലം ഇല്ല. വിളിച്ചുടനെ ഓടി വന്ന് നിങ്ങളെ രക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രം നിങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല. നിങ്ങൾ അമ്മായിരെ മക്കളൊന്നും അല്ലല്ലോ നിങ്ങൾ. അതുകൊണ്ട് വിളിച്ചുടനെ വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ലൈഫിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ന് വന്നു ഇന്ന് അപമാനം ഉള്ളൊരു ജീവിതം തന്നെയാണ്. നിങ്ങൾക്ക് നല്ലതെന്ന് പറയാനൊന്നുമില്ല. വഴി കയറി പിടിക്കുന്ന എല്ലാ വള്ളികളും നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, വഴി കാണുന്ന എല്ലാ വള്ളികളും നിങ്ങൾ കയറി പിടിക്കും. എല്ലാ വള്ളിയിലും പിടിച്ച് നേരെ ഊഞ്ഞാലാടി നിങ്ങൾ മുകളിലോട്ട് പോകും. ഇന്ന് ചർച്ച ആരുമായിട്ടാ? ശിവു പീഡിയക്കിലുമായിട്ട് കത്തോലിക്കനായിട്ടുള്ള ടിസാപ്പിയാണ് ചർച്ച ചെയ്തത്. കുറ്റം അത്രയും ആർക്കാണ്? അത് ഷിജുമോൻ തങ്കപ്പന്. ഏ എടാ, കത്തോലിക്കനായ ടിസൺ ഡിബേറ്റ് നടത്തുമ്പോ തെറി കേൾക്കുന്നത് മൊത്തം ഷിജിമോൻ. ഷിജിമോൻ ക്ലാസ് പഠിപ്പിച്ച ശരിയായില്ലെന്നാ പറയുന്നത്. അപ്പൊ ഷിജിമോൻ തങ്കപ്പനാണോ നിങ്ങളുടെ പള്ളിയിൽ വന്നിരുന്ന് പിന്നെ ക്ലാസ് കൊടുക്കുന്നത്? നിങ്ങളുടെ ആ നേരത്ത് നിന്റെയൊക്കെ വൈദികന്മാരെന്താ നിന്റെ വീട് നിന്റെ തള്ളയുടെ കൂടെ കിടക്കാൻ പോകും? എന്താ കാര്യം? എന്തുവാ? വൈദികന്മാരൊന്നും ഇല്ലേ നിന്റെ പള്ളി അവിടെ പഠിപ്പിക്കാൻ? ഏഹ് ഷിജിമോൻ തങ്കപ്പനാണോ നിന്റെ ഇടവകയിൽ ക്ലാസ് എടുക്കുന്നത്? എനിക്കറിയില്ല ഷിജിമോൻ തങ്കപ്പനാണ് നിങ്ങളുടെ ഇട- ഇടവകയിൽ ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത്. നീക്ക് ഷിജിമോനെ വിളിക്കേണ്ട കാര്യം എന്തുവാ? നിങ്ങളുടെ ഇടവകയിൽ ഷിജിമോനാണ് ക്ലാസ് എടുക്കുന്നതെങ്കിൽ ഓക്കെ. അപ്പൊ നിന്റെയൊക്കെ പാതിരിമാരെവിടെ പോകുന്നു? എടാ, ഒരു കത്തോലിക്കനായ ടിസന് മറുപടി പറയാൻ ബുദ്ധിമുട്ട് വന്നു. അത് ടിസന്റെ തെറ്റല്ല. ഇത്രയും വായനയും പഠനവും ഒക്കെ കത്തോലിക്ക വിഷയത്തെ പറ്റിയുള്ള ഒരു വ്യക്തിയാണ് ടിസൺ. ക്ലബ് ഹൗസിൽ എനിക്ക് തോന്നുന്നു ടിസനെ പോലെ ആ ടിസന്റെ അത്രയും കാര്യങ്ങൾ അറിയാന്നുള്ളൊരു കത്തോലിക്കൻ ഇല്ലെന്നാണ് എന്റെ അറിവ്. കാരണം ടിസൺ എവിടെന്നെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് എന്തെങ്കിലും കൊണ്ടുവന്ന് മറുപടി പറയാൻ ശ്രമിക്കാറുണ്ട്. അത് കത്തോലിക്ക പഠനമാണ് പുള്ളി പറയുന്നത്. ഏ അങ്ങനെ ടിസൺ വന്ന് പറഞ്ഞിട്ട് ടിസൺ തേഞ്ഞൊട്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേനും പറയുകയാണ് അനിൽകുമാർ അയ്യപ്പൻ വരട്ടെ, ഷിജിമോൻ തങ്കപ്പൻ വരട്ടെ. അല്ല, ഞാൻ ചോദിക്കുന്നത്
നിങ്ങളിപ്പം നിങ്ങളിപ്പം ക്ലബ് അങ്ങോട്ട് ചെല്ലേ, ആ മരവൂള ബെൻസ് കത്തോലിക്കര് തമ്മിൽ ഗംഭീര അടി. ആ മരവൂള ബെൻസ് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് എന്താ ഭാഷ യഹോവ ഞങ്ങളുടെയാന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ചെന്ന് ആ വിഷയം മൊത്തം ആ മരവൂള ബെൻസ് തിരിച്ചു മാറ്റി.
അവന് ഭ്രാന്താണ് അവന്.
ഇവനെ ഇവിടുന്ന് ഓടിക്കാവോ? ഈ ക്ലബ്ബ് ഇന്നലെ പോയിട്ട് പിന്നെ ഇന്നലെ പോയിട്ട് അല്ല, ഇന്നലെ വൈകിട്ട് രാത്രി പോയി പിന്നെ ഉം, ഇ- ഇന്ത്യൻ സമയം അവിടെ പോയി വഴക്കുണ്ടാക്കി തേഞ്ഞൊട്ടി.
ഇത് ഇത് ഞാൻ പറയുമ്പോഴേ ഞാൻ പറയും അനിൽ എന്താ പറയുന്നത്.
ഇന്ന് അവിടെ അവന്മാര് തമ്മിൽ തെറിയോട് തെറി. ഇവൻ മേളിലോട്ട് ചെന്നിട്ട് പറയുവാടാ എന്നെ അടിക്കടാന്നും പറഞ്ഞോണ്ട് അവന്മാരെല്ലാരും കൂടെ കയറി ഇവനെ ബന്ദിക്കോസുകാരടിക്കുക.
ഏ, അവനെ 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 നമുക്കടിക്കാം. ഇനി തെണ്ടി ഇനി നമ്മളെ ക്ലബിൽ കേറ്റണ്ട, വരുമ്പോ റിമൂവ് അടിക്കുന്നു. ഇന്ന് നീ തേഞ്ഞൊട്ടിയിട്ട് ആ പ്രിൻസ് ബ്രദറേ എന്നും പറഞ്ഞ് വരുമല്ലേ?
അവന്റെ ഒരു തണ്ണിമത്തനും.
വരുമ്പോ നമുക്ക് എടുത്ത് അവന്റെ തണ്ണിമത്തൻ തണ്ണിമത്തൻ നിന്ന് റിമൂവ് അടിപ്പിക്കാം. ഏഹ് ഹൗഡി ബ്രദർ ഉണ്ട്, ഹൗഡി ബ്രദർ സൈദ്ധാന്തികൻ.
ആ അനിൽ
ആ തണ്ണിമത്തനെ അഡ്മിൻ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കളാ, വേസ്റ്റ്.
ആ, പ്രിൻസെ, അനിൽ ബ്രദറെ ശ്രദ്ധിക്കണം. സി പി ആർ ലോഞ്ചിൽ ഇപ്പൊ അടിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഷിബു പി ഡി എക്കില്. അവരതിന് അവസരം കൊടുത്തു. ഷിബു പി ഡിയുടെ റൂമിലൊന്നും ആളില്ല.
പൊന്ന് സാറേ, അവരുടെ ആ പുള്ളി പുള്ളിക്ക് വേണ്ടി ആ പുള്ളിക്ക് വേണ്ടി ഇട്ട് കൊടുത്ത ക്ലബ്ബാണ് സി പി ആർ.
അവരെവിടെ ഇരിക്കട്ടെ.
ജി
അതെ,
അയ്യാ, അത് ബ- അവിടെ പോയി ബന്ധുക്കോസുകാരെ തെറി വിളിക്കാനും ആ, അത് ഈ
ജിയിൽ ആരും കയറുന്നില്ലെന്നറിഞ്ഞപ്പോൾ ജി ജി ആ അതിന് വേണ്ടിയിട്ട് അതിന് പിന്നെ നിരീശ്വരന്മാരെയും പണ്ട് ഓർത്തഡോക്സ് യാക്കോബായ അടിയുണ്ടായപ്പോൾ ജി ജി റൂം ഇട്ട് ആരും ചെല്ലത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ സി പി ആറിലേക്ക് C P R C P room ഇട്ടതാണ്, അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് ഈ സി പി ആർ എന്ന് പറഞ്ഞ സാധനം. എന്നിട്ട് ഇന്ന് അവിടെ ഈ ബെൻസ് എന്ന് പറഞ്ഞ് ഇവന് പോ- ഇവന് ബോധമില്ലയോ? ഇവന് ഇത്ര ബോധം ഇന്നലെ പോയി ഇതുപോലെ തേഞ്ഞതാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞാണ്, ബെൻസ് നിങ്ങൾ ഈ വള്ളി എല്ലാം കൂടെ പിടിക്കരുത്. ഏ, ഒന്നാമത് ഇവിടെ വലിയ ഒരു വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഏതാണ് ബുദ്ധിപൂർവ്വമേ കാര്യങ്ങൾ ചെയ്യാവൂന്ന് ഈ ഇങ്ങേരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തതാ. അവന്മാർ തമ്മി ഗംഭീരടി കത്തോലിക്കൻ ടിസനും ഏ, ജെയ്സും ഏ, പിന്നെ ഇവരും എല്ലാവരും ആദവും എല്ലാം കൂടെ. ഇവൻ അങ്ങോട്ട് ചെന്നിട്ട് നെഞ്ച് കടിച്ചിട്ട് പറയാ, ആ നിർത്ത് നിർത്ത് നിർത്ത്, എല്ലാവരും കൂടെ ഞങ്ങളെ അടിക്കാനെന്ന്. എല്ലാവരും കൂടെ തിരിഞ്ഞ് ബന്ധുക്കോസുകാരെ തെറി വിളിക്കുക ഇപ്പോൾ കിടന്ന്.
അതാണ് അവരുടെ ഉദ്ദേശം. അതാണ് ഞാൻ ഈ പറഞ്ഞു കൊണ്ടുവന്നത്.
അതാ പറഞ്ഞ ഈ ഇങ്ങേർക്ക് ഇത് മനസ്സിലാവുന്നില്ലയോ ഈ ബെൻസ് എന്ന് പറഞ്ഞവന്?
ഞാനവിടെ പോയി പരസ്യമായിട്ട് പറഞ്ഞ പൊട്ടനെ റിമൂവ് ചെയ്ത് കളയാൻ ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞ്. റിമൂവ് ചെയ്യാൻ റിമൂവ് ചെയ്യാൻ നോക്കി നടക്കണില്ലെന്ന്. ഏഹ് പൊട്ടൻ. അയ്യേ, കാട്ടുമാക്കാൻ എന്തേലും ബുദ്ധിയുണ്ടോ അവന്? ബോധമുണ്ട്? ഇവനൊക്കെ എന്റെ കോച്ചിങ് ക്ലാസ്സിന് പഠിച്ചിട്ട് എന്ത് പഠിച്ചു?
ഇവൻ എന്തോ ഒരു പൊട്ടനെടാ. കത്തോലിക്കരും ജീജിക്കാരും ഒരേ ആശയമാണ്, നിനക്കെന്താടാ കാര്യം?
അതെ, അവന്മാരോട് അടിക്കുകയോ കുത്തുകയോ ചാവുകയോ.
എടാ ഇന്ന് ടിസനെ രണ്ടു അവര് തന്നെ വന്ന് കത്തോലിക്കന്മാര് വന്ന് ടിസനെ എടുത്ത് പഞ്ഞിക്കിടുകയാണ്. ഇവൻ അങ്ങോട്ട് ചെന്നിട്ട് പറയുവാണ്, "ഈ- ആ, നിങ്ങൾ തമ്മിലടിക്കാതെ എന്നെ അടിച്ചോളായിരുന്നു.
ഞാൻ നിങ്ങൾ രണ്ടും കൂടെ അടി കൂടരുത്, നിങ്ങൾ എന്റെ എന്റെ നെഞ്ചിൽ കയറിക്ക് വന്നു, ദാ ഞാൻ അതാ കടന്നു തരാന്ന്.
വേണ്ട, എന്റെ നെഞ്ചിരിക്കുന്നു പൊങ്കാല ഇടാൻ, ഇങ്ങോട്ട് പൊങ്കാല ഇട്ടോളായിരുന്നു.
ബെൻസ് പോട്ടെ.
അയ്യോ ഇവന്റെ
ഇതുപോലൊരു കാട്ടുവട്ടൻ. ഉം. എടേ റിനു, ഇതെന്താടേ ഇത്? ഇവനെ ഇനി റോഹ,
ആ ബെൻ അല്ല, ബെൻസിനെ അങ്ങനെ ഒഴിവാക്കണ്ട.
ഏ,
ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണേ.
ബെൻസിനെ ബെൻസിനെ വിളിച്ച് കാര്യം പറയുക.
ആരോട് പറയാനാ?
ഇതാണ് നമ്മുടെ ഉദ്ദേശം.
ആ റോഹൻ ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്. അനിൽ ബദർ ആ ഒച്ചത്തിലൊന്ന് വായിച്ചേ ആ കമന്റ്, റോഹന്റെ കമന്റ്, റോഹന്റെ കമന്റ് ഒന്ന് ഒച്ചത്തിൽ വായിക്കും.
പ്രിൻസ് ബെൻസ് ആൻഡ് ജോക്കർ എന്ന് വിളിച്ച് തിരുത്തിയാൻ. പ്രിൻസ് ബെ- പ്രിൻസ് ബെൻസിനെ ജോക്കർ എന്ന് വിളിച്ചത് തിരുത്തിയാൻ. അല്ല, ജോക്കർ അല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായത് മേധയാണ്.
ഏക്കെ ഇങ്ങോട്ട് വാ. ഈ പൊട്ടൻ മനുഷ്യനെ എടുത്ത് ഉപ്പിലിട്.
പൊട്ടന്.
എന്റെ ജോസൂട്ടി അങ്ങോട്ട് ചെല്ല് ജോസൂട്ടി.
ഏ ഇതുപോലെ ഒരു
ആ ബെൻസിനെ ഈ അവന് തലയ്ക്ക് ആവിയാന്ന് തോന്നി. ഇന്നലെ രാത്രി പോയി ആൻഡോയോട് കിടന്ന് വള്ളി പിടിച്ച് കിടന്ന് ബഹളം ഉണ്ടാക്കി ഈ എന്തെല്ലാമാണോ പറയുന്നത്.
ആ ചെറുക്കന് ഭ്രാന്താണോ അവന്?
യമന് പ്രാന്താന്നേ.
എന്തുവാ വരുന്നത്?
സത്യം ഞാൻ പറയും, ഇവന് മുഴുപ്രാന്താണ്. ഇവൻ എക്കും ബുക്കും അറിയത്തുമില്ല. വന്നിരുന്ന് എല്ലാ വള്ളിയും പിടിച്ച് നമ്മുടെ നെഞ്ചത്തോട്ട് തരിക. എടാ രണ്ട് ബെൻ
എടേ ഈ ഈ റിപ്ലൈ ഓഫ് ചെയ്യരുതേ. അൽബദർ പറഞ്ഞത് എക്കും പോക്കും അറിയില്ല അത്.
ജെയ്സ് അതല്ല, ആ ടി- ടിസൻ പറ, ജെയ്സിനോട് പറയാ നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ് കയറി വാടാ. ഇവൻ അങ്ങോട്ട് അവന്മാര് തമ്മി തമ്മി തന്തയ്ക്ക് വിളിക്കുക.
ഏ,
ഇവൻ അങ്ങോട്ട് എന്നിട്ട് പറയാ നിർത്ത് നിർത്ത് നിർത്ത്, എല്ലാരും എന്നെ നെഞ്ചത്തോട്ട് കയറി എന്നെ അടിക്കുന്ന നിനക്ക് എന്നെ തന്തയ്ക്ക് വിളിക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോഴ് അനിമോൻ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അനിമോൻ ഒരു എരയെ കിട്ടാനായിട്ട് അനിമോൻ പറയാം നിർത്ത് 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 എല്ലാ കത്തോലിക്കർ നിർത്ത്, ഇവനെ അടിക്കാവുന്നു.
നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ നമുക്ക് എല്ലാവർക്കും കൂടെ എന്തോ ബെൻസിന്റെ തലേ കയറാം. ഏ നിങ്ങളൊക്കെ നിർത്തിക്കോളെ. എന്തൊരു മണ്ടനാണെന്ന് ആലോചിച്ച് നോക്കി. ഇവൻ എല്ലായിടത്തും പോയി അവൻ വള്ളി പിടിക്കും. ഇവന്.
അല്ലച്ചാ, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. കേക്കാവോ ഞാൻ പറയുന്നത്?
കേക്ക കേക്ക.
നിങ്ങൾ പറയുന്നത് ശരിയല്ല. അവിടെ ചെന്നപ്പോ അനുമോൻ പറഞ്ഞതാ, ഇത് കുടുംബവഴക്കാണ്, അവർ തമ്മിൽ തല്ലി തകർക്കട്ടെ, നിങ്ങൾ ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി ബലമായിട്ട് കയറിയതാ. ഇന്ന് പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറാണെന്നും പറഞ്ഞ് കയറിയതാ.
അയ്യോ, ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യ. കത്തോലിക്കരെല്ലാരും കൂടെ എടുത്തിട്ട് ഒരു സൈഡിൽ ടിസനും ഒരു സൈഡിൽ മാത്തു, ബാക്കിയെല്ലാം അപ്പുറം. അതെല്ലാം കൂടെ എടുത്ത് ടിസനെ എടുത്ത് പഞ്ഞിക്കിട്ടോണ്ടിരിക്കുക. അന്നേരമാണ് എൻട്രി.
മിക്കവാറും ഒരു ഡിബേറ്റും പിടിച്ചോണ്ട് വരും.
ഞാനിത് കണ്ടായിരുന്നു അനിൽ ബ്രദറെ. ഈ ബെൻസിനെ ഇവന്മാരെല്ലാം കൂടെ വട്ടം കൂടി ഏ, തെറി വിളിക്കുന്നതും ആ, ഇവന്മാർക്ക് ആ, ഇരയെ ഒന്ന് കിട്ടിയതായിരുന്നു. ഞാനിത് കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലവും വിട്ടു. ഈ ബെൻസ് ഇത് മനസ്സിലാക്കണം. ആ, പുള്ളി ഇത് മ- ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. ഇത് ഇവരുടെ ഉദ്ദേശം ഒത്തുകളിയാണ്. ഇവരൊരു ടീമുണ്ട്. ഇവർക്ക് ധൈര്യമില്ല. ഒരു ഡിബേറ്റിൽ സംസാരിക്കാൻ വന്നാൽ അതിന്റെ മറുപടി പറയാൻ മേളിലോട്ട് കയറി ഒന്ന് സംസാരിക്കണം. ഇല്ലാതെ വേറെ റൂമിൽ പോയി ഈ അജി ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പറഞ്ഞു തുലുക്കനുമായിട്ട് കൂട്ടുകിട്ടും. ആ, എല്ലാവരും വഴി എല്ലാ റൂമിലും പോകുന്നവർ പോകട്ടെ, സ്വാതന്ത്ര്യം. പക്ഷേ കണ്ടു കേട്ട് കൊണ്ട് നിൽക്കാനുള്ള അത് ഇവർക്ക് ചിലർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ ഇതിന്റെ പുറകിൽ ഒരു ടീമുണ്ട്, ഒത്തുകളി. അത് അതിന്റെ ഒരു ഉദാഹരണമാണ് സി പി ആർ ലോഞ്ച്.
പ്രിൻസ്, തിരുവനന്തപുരത്ത് നാടൻ നെല്ലിക്ക കിട്ടുമോ പ്രിൻസേ?
ഓ, ഇത് നെല്ലിക്കാലൊന്നും തീരുന്ന കാര്യമല്ല.
പ്രിൻസ്, പ്രിൻസ് ഇല്ല. എന്തോ സൂക്കേടാന്ന് ആലോചിച്ചോ.
സത്യം പറയുവോ, അവര് തമ്മിൽ ഗംഭീര അടി അവിടെ നടക്കുക. ജെയ്സൺ ജെയ്സനെ ടിസൺ തന്തയ്ക്ക് വിളിക്കുന്നു, പിന്നെ ഉം, അടി മൂക്കുന്നു. ആന്റോ അല്ല പിന്നെ ഉം, ആദവ് ഒരു ഭാഗത്ത്, മാത്തു വേറൊരു ഭാഗത്ത്.
ഏ, ഏ, വന്നിട്ടുണ്ട്.
ഇല്ല, ഇതിന്ന് നിങ്ങൾ ഓർപ്പിച്ച ഈ ബെൻസ് പെന്തോകളെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു
ഏ, വന്നിട്ടുണ്ട്. പറഞ്ഞു പറഞ്ഞു വിട്ട ആൾ വന്നിട്ടുണ്ട്.
അയ്യോ, നിങ്ങളുടെ ഈ തണ്ണിമത്തിനെ ഇവനെ ഒന്ന് ഇറക്കി വിടാവോ?
ഉള്ളതെന്ന് ഞാൻ പറയുന്നില്ല. ഇതുപോലൊരു ഐറ്റം, എന്റെ ദൈവമേ, എന്ത് ഒരു സാധനം ഇത്.
അയ്യോ,
അവിടെ നിന്നിരുന്ന് അവർ തമ്മി അടിക്കുക, അത് ഉള്ളവ എല്ലാം കൂടെ ദാ ഇരുന്ന് മേടിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. ഇതുപോലെ ഞാൻ ഇവിടെ ചാറ്റിൽ എഴുതി, ഞാൻ ഹാൻഡ്രൈസ് ചെയ്ത് ഈ ഈ ബോധമില്ലാത്ത ഏ?
കത്തോലിക്കനെ മൊത്തം ആ, മൊത്തം ടിസൺ വെല്ലുവിളിച്ചു. ഞാൻ ഇവനെ ക്ലോസ് റൂമിൽ വിളിക്കുന്നുണ്ടെന്നേ. ഞാൻ ഞാൻ ഇവനെ
ഞാൻ അവിടെ ചാറ്റിൽ എഴുതി ഹാൻഡ് റൈസ് ചെയ്ത് ഈ ബോധമില്ലാത്ത പെന്തോയെ ഒന്ന് ഇറക്കി വിടണ, കാൽ പിടിക്കാന്ന് പറഞ്ഞു. അവന്മാര് പറഞ്ഞു ഇനി ഒരിക്കലും വിടത്തില്ലെന്ന്. എന്റെ തമ്പുരാനെ, ഇതുപോലൊരു സാധനം ബോധം.
ഈ ജോഷ് പറയല്ലേ, ഞാൻ പറഞ്ഞേക്കാം, ജോഷ് പറയല്ലേ, ആ ബെൻസിനെ ഇറക്കി വിടല്ലേ, ബെൻസ് അപ്പുറത്ത് അവന്റെ റൂമിൽ ആൾ വരും. ആ ആ, ബെൻസിനെ ഇറക്കി വിടല്ലേ, അവന്റെ റൂമിൽ ആൾ വരും.
ബെൻസി ഞങ്ങളുടെ തുറുപ്പ്
അവൻ പിടിച്ചിരുത്തുന്നതിന് തന്നെ
സത്യം പറഞ്ഞ പ്രിൻസെ,
ഉം.
പ്രിൻസ് പ്രശ്നം. ഇവൻ പോയി കേറി കൊടുത്തിട്ടില്ല.
ജോഷ് വരെ പറഞ്ഞു അവൻ പൊട്ടനാന്ന്.
പ്രിൻസെ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിച്ചാണ്.
ജോഷ് വന്ന കുത്തിന്ന് വിളിക്കാം. സത്യം.
കഷ്ടം തന്നെ ഇങ്ങനത്തെ ഒരു
ഞാൻ മിനിഞ്ഞാന്ന് ഈ സി പി ആർ
അതല്ല, ടിസന് കുമാരെ വിളിക്കട
സംഭവം.
ലോഞ്ചിനകത്തുണ്ട്.
പതിനാറ് തന്തയ്ക്ക് പറഞ്ഞവന്മാരെ, നിനക്കൊക്കെ ചോണയുണ്ടേ വാണോ എന്നോട് ഡിബേറ്റ് നടത്താൻ. കത്തോലിക്കൻ കത്തോലിക്കനെ തന്നെ തന്തയ്ക്ക് വിളിക്കുക. അന്നേരം ഈ വലിഞ്ഞു കയറി ചെല്ലുന്നത്.
ഞാനേ ചുമ്മാ ഒന്ന് സി പി ആർ ലോഞ്ച് കയറി മിനി മിനിഞ്ഞാന്ന്.
ഇത്
അപ്പോഴേ ഞാൻ ചെമ്പ് ഇങ്ങനെ മൗനമായിട്ടിരിക്കുക, ഓരോരുത്തർ പറയുന്നത് കേട്ടോണ്ടിരിക്കുക. ആ അപ്പോഴുടനെ ഈ കാമാനച്ചാനുണ്ടല്ലോ, കെ കെ അച്ചാൻ എന്ന് വിളിക്കപ്പെടുന്ന പുള്ളി വന്നിട്ട് ഞാൻ മിണ്ടാതിരിക്കുക, ഞാൻ ഒന്നിനോടും ഒരു അഭിപ്രായം.
ഞങ്ങളെ പേരുന്ന കാമാനച്ചനോ? ഇത് കാമാനച്ചനോ?
കാമാനച്ചായൻ, ആ കാമാനച്ചായൻ, ആ ഈ കെ കെ അച്ചായൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ആളുണ്ട്. ആ എനിവേ, ഞാൻ ചുമ്മാ വിളിക്കുക. എന്നോട് പറയാ, എടാ പരനാറി ശാന്ത, എടാ നീ അജി, ഞാൻ അജിയെ പറഞ്ഞത് ഏ, ഏ, തെറ്റാണെന്ന് എന്താ എന്നിട്ട് എന്നെ പരനാറി നമ്മൾ ഞാൻ ഒറ്റ അക്ഷരം തെരുവ് പ- പട്ടികൾ കടിക്കാൻ വരുമ്പോൾ ഒഴിഞ്ഞു മാറുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അവിടുന്ന് സ്ഥലവും വിട്ടു.
സാമാനച്ചായം കേക്കണ്ട.
കാമാനച്ചൻ.
കേച്ചാ വിളിച്ചത് എത്ര മാന്യമായിട്ടാ ശാന്തം ബ്രദർ. അതിനെ പുള്ളിയുടെ അങ്ങനെ അല്ലായിരുന്നു പറയേണ്ടത്. കേച്ചാ ശരി, thank you.
Okay, thank you sir. നന്ദിയുണ്ട് സാർ.
അല്ല അല്ല, ഞാൻ അനിൽ ബ്ര ഞാൻ അനിൽ ബ്രദറിനെ കുറ്റം പറയുള്ളൂ. കാരണം പുള്ളി പുള്ളി ഇന്ന് റൂമിലൊന്നും വന്നില്ല. സാധാരണ മിക്കവാറും എല്ലാ റൂമിലും ഇട്ട് ആ പിന്നെ അനിൽ ബ്രദറിന്റെ ഒന്ന് പത്തെണ്ണം കേൾക്കണതാ. ഇന്ന് അത് കേൾക്കാത്തോണ്ട് ആ തരിപ്പ് തീർക്കാൻ വേണ്ടി പോയി അപ്പുറത്ത് അപ്പുറത്ത് കയറി കൊടുത്തതാ.
ആരാ ആരാ?
അൺലസ് ബ്രദർ അൺലസ് ബ്രദറിന്റെ മിക്കവാറും റൂമിൽ ഇരുന്ന് നല്ലോണം കേൾക്കണത്. അത് കേട്ടിട്ട് ഇന്ന് റൂമിലൊന്നും വന്നില്ലല്ലോ ആശാൻ. ഇന്നിപ്പോ ഇപ്പൊ എങ്ങനെ കയറി വരും.
ഞാൻ മിനിഞ്ഞാന്നും പുള്ളിയോട് പറഞ്ഞത് ഈ ബെൻസിനോട് ഞാൻ പറഞ്ഞ ബെൻസ് എല്ലാം വള്ളി ഞാൻ പറഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞ ഇറങ്ങിപ്പോണം. എനിക്കെന്റെ ദേഷ്യം വരും. ഉള്ള വള്ളി എല്ലാം രാത്രി പോയിരുന്ന് പിടിക്കും ഈ ബെൻസ്.
ആ, അനിൽ ബ്രദറെ അനിൽ ബ്രദറെ ഈപ്പച്ചൻ കയറി പറഞ്ഞ് മറ്റൊരു വാക്യം പറഞ്ഞില്ല, ചെവിയുടെ നായ ആവശ്യമില്ലാത്ത വഴക്കിന് കയറിയ ചെവിയുടെ നായ, ആ വാക്യം പറഞ്ഞിട്ട് പറഞ്ഞു ബെൻസ് ഇറങ്ങി പൊയ്ക്കളാൻ പറഞ്ഞു. അവർ സംസാരിച്ചോണ്ടിരുന്നപ്പോ ബെൻസ് ആ പഴുതി കൂടെ ഓടിപ്പോയി. ഇവ- ഇവ പൂട്ട ഇവൻ പണ്ട് വർഗീസ് പാസ്റ്ററെ തെറി വിളിപ്പിക്കാൻ മുന്നിൽ നിന്ന ആളാ. ഈ ആവശ്യമില്ലാതെ കയറി എല്ലാം കയറി പിടിക്കും, പോയി പേടി അടിക്കും. ഓ ശരി, അവിടുത്തെ ഇതെല്ലാം മാറി കേട്ടോ, അവിടുത്തെ ചർച്ചകളെല്ലാം മാറി.
ഞാൻ പരസ്യമായിട്ട് പറയാം, സി പി ആർ ലോഞ്ചിലെ ഒരു മോസ്റ്റ് ഹൈ ഉണ്ട്. പുള്ളി ശിവപീഡിയകളുടെ അടുത്ത ആളാണ്. ശിവപീഡിയക്കലാണ് ഇതിന്റെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആൾ. അത് സൂക്ഷിക്കുക. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് അത്, എല്ലാവരുടെയും അറിവിലേക്ക്.
എനിക്ക് സത്യം പറയാ തല തലതല്ലി ചാവാൻ തോന്നുന്നു.
പുള്ളിക്കിപ്പോ പുള്ളിയുടെ റൂമിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. ഇന്നലെ തണ്ണിമത്തൻ തിന്ന് പൂരം കേട്ട് എന്തോ ചെയ്യാനാണ്. എല്ലാ റൂം ഇട്ടിട്ട് അങ്ങ് പോയാ. ഏ, കത്തോലിക്കന്മാരെല്ലാം കൂടെ ടിസൺ എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഒരു രക്ഷയില്ല. പെന്തക്കോസ്താന്റെ ഉപദേശമാവും പറഞ്ഞോണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് ഇവന്മാരെല്ലാം കൂടെ അവിടെ വാരിയിട്ട് അലക്കുക. ടിസൺ ടിസൺ വന്നും പോയി.